ദ്വിദിന സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ഭൂട്ടാനിലെത്തി. പാരോ വിമാനത്താവളത്തിലെത്തിയ പ്രധാനമന്ത്രിയെ ഭൂട്ടാൻ പ്രധാനമന്ത്രി ഷെറിംഗ് ടോബ്ഗേ സ്വീകരിച്ചു. ഭൂട്ടാനിലെത്തിയ പ്രധാനമന്ത്രിക്ക് ഊഷ്മള സ്വീകരണമാണ് ലഭിച്ചത്. ഇന്ത്യ ഭൂട്ടാൻ ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുന്നതിനുള്ള വിവിധ പരിപാടികളിൽ പങ്കെടുക്കുമെന്ന് പ്രധാനമന്ത്രി നേരത്തെ എക്സിൽ കുറിച്ചിരുന്നു. ഭൂട്ടാൻ രാജാവ് ജിഗ്മേ ഖേസർ നാംഗ്യേൽ വാങ്ചൂക്കിനും ഭൂട്ടാന്റെ നാലാമത്തെ രാജാവ് ജിഗ്മേ സിംഗ്യെ വാങ്ചൂക്കിനുമൊപ്പം പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ജനങ്ങളെ അഭിസംബോധന ചെയ്യും. ഭൂട്ടാൻ പ്രധാനമന്ത്രി ഷെറിംഗ് ടോബ്ഗേയുമായും പ്രധാനമന്ത്രി ഉഭയകക്ഷി ചർച്ച നടത്തും. പരസ്പര വിശ്വാസത്തിലും ധാരണയിലും വേരൂന്നിയ പങ്കാളിത്തമാണ് ഇരു രാജ്യങ്ങളും തമ്മിലെന്ന് വിദേശകാര്യ മന്ത്രാലയം പുറപ്പെടുവിച്ച പ്രസ്താവനയിൽ പറയുന്നു. ഭൂട്ടാനിലെ പാരോ വിമാനത്താവളത്തിലെ പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് ഇന്നലെ ആരംഭിക്കേണ്ട പ്രധാനമന്ത്രിയുടെ സന്ദർശനം ഇന്നത്തേക്ക് മാറ്റിവയ്ക്കുകയായിരുന്നു.